നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ പോകുന്നത് പുതിയ റോഡുകളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടേക്കുന്ന റോഡുകളാണ്. ഇത് വാട്ടർ അതോറിറ്റി. ഇവിടെ നിന്നും ഒന്ന് ടൂൺ ചെയ്ത് കാണിക്കാം. ഈ പൈപ്പ് ലൈനാണിത്. ഈ പൈപ്പ് ലൈനിൽ നിന്ന് വരുന്ന റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങനെ വരുന്ന വെള്ളമാണ്. ദാ ഇവിടെയും വെട്ടി കുഴിച്ചിരിക്കുക, പുതിയ റോഡാണ്. ഇവിടെയും വെട്ടി കുഴിച്ചിരിക്കുക. അങ്ങനെ ഇനി വേണ്ട, ഇവർ സ്ഥിരമായിട്ട് വെട്ടിക്കുഴിക്കുകയാണ് റോഡുകൾ മൊത്തം. അപ്പോൾ മുണ്ടക്കൽ ഉദയമാർത്താണ്ഡം ചേരി പോകുന്ന റോഡാണ്. റോഡുകളുടെ പല ഭാഗങ്ങളും ഏകദേശം മുണ്ടക്കലോട്ട് പോകുന്ന പാപനാശം HNCയിലോട്ട് പോകുന്ന ഉദയമാർത്താണ്ഡം ചേരി പോപ്പുലർ പോകുന്ന വഴി റോഡുകൾ മൊത്തം വാട്ടർ അതോറിറ്റിക്കാർ സ്ഥിരമായി ഒരേ ദിവസം ഒരേ അടുത്ത് കുഴിയെടുക്കുകയാണ്.
അന്ന്
അങ്ങനെ കണ്ട് ഇവിടെ ഇപ്പോൾ കാണാം. നേരത്തെ നമ്മൾ ആദ്യം കണ്ട് പിന്നെ അത് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് അവിടെയുണ്ട്, അവിടെയെല്ലാം കാണിക്കാം.
അതെ.
അങ്ങനെ സ്ഥിരമായിട്ട് റോഡ് കുത്തി കുഴിക്കുന്നൊരു പതു കയ്യെ കാണിക്കുന്ന സന്തോഷമായിട്ടോ. നാട്ടുകാരെ റോഡ് കുത്തി ഡെയിലി കുഴിക്കുന്നവരാണ്. ഡെയിലി ഈ പുതിയ റോഡാണ്. ഒരു മെറ്റടുത്ത കുറച്ച് വാട്ടർ അതോറിറ്റിയുടെ ഒരു മൈരിയുടെ പൈപ്പ് കൊണ്ടിട്ട് ഇവിടെയുണ്ട് പൊട്ടി. സ്ഥിരമായിട്ട് റോഡ് കുത്തി കുഴിക്കുക, ഇവിടെയും കുത്തി കുഴിച്ചിരിക്കുക. എന്നിട്ട് ഇവിടെ സിമെൻറ്റ് ഇരിക്കുക. ഇത് നിൽക്കത്തില്ല, ഇത് ഇളകി അങ്ങ് പോകും കണ്ടോ. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നിടത്തെല്ലാം റോഡ് കുത്തി കുഴിച്ചിരിക്കുകയാണ്. റോഡ് നശിപ്പിച്ച് കളഞ്ഞ് ഒരു വാട്ടർ അതോറിറ്റിയുടെ പേര് പറഞ്ഞ്. സ്ഥിരമായിട്ട് കുഴിയുക, സ്ഥിരമായിട്ട് റോഡും കുഴിക്കുക. എല്ലാ ദിവസവും ഇവിടെ ഇന്നാൾ വെള്ളം പൊട്ടി വീണ്ടും കുഴിച്ചത്, അവിടെ വീണ്ടും അങ്ങനെ ഒരേ ദിവസം കുഴിക്കും തുറക്കും, കുഴിക്കും തുറക്കും. അങ്ങനെ കുറച്ച് ഏമാമാർ നടക്കുക. ഇവന്മാർക്ക് തൊഴിലില്ലെന്നാണ് പറയുന്നത്.
കുടിക്കണ്ട അന്നേരം.
ഇവിടെ കുടിവെള്ള
എന്ത് മാത്യൂസ് അവർക്ക്
ഇതാണ് തുരപ്പൻ കണ്ണനല്ലൂർ തുരപ്പൻ. ഇവനെ ഇറക്കിയാണ് വാട്ടർ അതോറിറ്റി ഇവിടെ എല്ലാം തുരക്കുന്നത്. കാരണം അവർക്ക് JCB വിളിക്കേണ്ട, മറ്റു കാര്യങ്ങളുണ്ട്. 10 വരെ ജോലി ഇവൻ ഒറ്റയ്ക്ക് ചെയ്യും. ഇവനെ വലിയ ഒരു ക്വാർട്ടർ മാത്രം കൊടുത്താൽ രാവിലെ മുതൽ വൈകിട്ട് വരെ അടിച്ചിട്ടങ്ങ് തുരക്കും. എലിയുടെ തുണിയാണ്. പിന്നെ നമ്മൾ തുരപ്പൻ കണ്ട ആളിങ്ങനെ ഇരുന്നാൽ മതി, ഉരുക്ക് മനുഷ്യനാണ്. ഇവിടെ ഇപ്പം ഇവിടെ ഈ ബീച്ച് റോട്ടിൽ ഈ പോപ്പുലറിൽ പോകുന്ന വാട്ടർ റോട്ടിൽ നാട്ടുകാർക്കും പൊതുകാർക്കൊക്കെ നല്ല ഉപകാരമുള്ളതായിരുന്നു. പക്ഷേ ഇവനെ ഇപ്പോൾ വാട്ടർ അതോറിറ്റിക്കാർക്ക് കായില്ല കിട്ടിയിരിക്കുകയാണ്. ഇവനെ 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 തേച്ചോണ്ടിരിക്കുകയാണ്. 10 വരെ പണി ഇവൻ ചെയ്യും. ഇവൻ്റെ പേരാണ് ശ്രീകുമാർ എന്നറിയുന്ന സുനിൽ കുമാർ. വീട്ടിൽ ഈ സൈസ് പണിയൊന്നുമില്ല. എന്തുവാ സ്ഥിരമായിട്ട് നമ്മളെ റോഡുകളെല്ലാം.
പൈപ്പ് നല്ല പുതിയ പൈപ്പ് പോലെ ഈ പഴയ പൈപ്പ്
അതെ അതെ അതെ, ആ പ്രതികരിക്കും, അതാണ്.
പഴയ പൈപ്പ് ഇട്ടുകൊണ്ട് നിങ്ങളിപ്പോ എത്ര പ്രാവശ്യം ഇവിടെ അടിച്ച് പൊട്ടിക്കുന്നു?
ആ അതെ, അവിടെ ഇവര് കാരണം ഇവിടുന്ന് പോപ്പുലർ പോകുന്ന ഉദയമാർത്താണ്ഡം ചേരി വരെ കളക്ടറുടെ വസതി എടുത്ത് തുടങ്ങിയിരിക്കുക.
ഇതുപോലെ അവിടെയുണ്ട്, അതുപോലെ അവിടെ.
റോഡുകൾ അടിച്ചു പൊട്ടിക്കുക, നല്ല റോഡുകൾ. അതിനെ പ്രതികരിക്കുകയാണ്.
അല്ല, ഇത് ഇവനെ കുറ്റം പറഞ്ഞില്ല, അവിടെ തുടക്ക സാധനമല്ലേ ഇടാ വെക്കും.
ആ പഴയ സാധനം.
ആകെ 5 വയസ്സ് തൊട്ട് ഈ ലൈനിലെ വെള്ളം കുടിച്ചോണ്ടിരുന്ന കക്ഷിയാ.
എനിക്കറിയാം.
ഇപ്പോഴും ആ ലൈന്.
ഇങ്ങനെ നമ്മളിവിടെ സഹകരിച്ചിട്ടുള്ള കക്ഷിയല്ലേ?
അതെ, അതിപ്പോൾ നമ്മൾ തിരിഞ്ഞ് നമ്മളെ മീഡിയ തിരിഞ്ഞ് ഇവനെ വെച്ച് അവർ കാശുണ്ടാക്കുക.
നീ ഇവിടുന്ന് ഇല്ലാത്തതുകൊണ്ടാണ്. മറ്റേ നീ രാവിലെ ഓടി നടന്ന് നോക്കും
സാർ, ഇവൻ്റെ പേര് എന്താ പറയുക? തുരപ്പനെന്നാ. ഇവൻ 10 പേരെ പണി ചെയ്യും. അപ്പോൾ വാട്ടർ ഓട്ടറിക്ക് ഒരു ലാഭം എന്ന് പറഞ്ഞാൽ
കേട്ടാ. ഇങ്ങേടുത്ത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടെന്ന് ഒരാഴ്ച കൊണ്ട് പോവുക.
ആ.
അത് ആരോ തുറന്ന് ഈ ഓടയിലോട്ട്
അപ്പോൾ ഇവിടെ ഈ സംഭവങ്ങൾ നാട്ടുകാർ പ്രതികരിക്കുകയാണ്. നാട്ടുകാർ പ്രതികരണമാണ്. സൈക്കിളിൽ പോകുന്ന ചേട്ടൻ പോലും ഇതൊക്കെ കേട്ട കാര്യമൊക്കെ എന്തിനാണ് ഇത് വെട്ടിമുറിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്.
കറങ്ങാണ്.
എല്ലാ ദിവസവും കുഴിയെടുക്കും. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ആർക്ക് നാലുക്ക് വീതിക്ക് അവർ കുഴിയെടുക്കുന്നത്.
ചെറിയ നോക്കത്ര
സ്ഥിരമായിട്ട് പൈപ്പ് കൊടുക്കും. എല്ലാ ദിവസവും കുഴിയെടുപ്പാ. ഇതെവിടാന്ന് വെച്ചാൽ കൊല്ലം മുണ്ടയ്ക്കൽ കളക്ടറുടെ വസതി എടുത്ത് ഉദയമാർത്താണ്ഡ ചേരി.
നോക്ക്, കാണുന്നില്ല. ഇപ്പോൾ ഒരു ഓഫീസിലല്ലേ.